കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാവുമ്പായി 103, 104 ബൂത്തുകളിൽ ഇടത് പ്രവർത്തകർ യാതൊരു പ്രകോപനവുമില്ലാതെ UDF ഏജന്റുമാരെയും നേതാക്കളെയും ആക്രമിക്കുകയായിരുന്നെന്ന് സജീവ് ജോസഫ് MLA പ്രസ്താവിച്ചു. പോലീസിന്റെ സന്ദർഭോചിതമായ ഇടപെടൽ കൊണ്ടാണ് കൂടുതൽ അനിഷ്ട സംഭവങ്ങളില്ലാതെ പോയത്. എന്നാൽ ദിവസങ്ങൾക്കു ശേഷം അക്രമത്തിനിരയായവരുടെ പേരിലും നേതാക്കളുടെ പേരിലും കള്ളക്കേസ് നൽകാനാണ് LDF നേതൃത്വം ശ്രമിച്ചത്. ഇത് അപലപനീയമാണെന്നും തികച്ചും ശാന്തമായി തുടങ്ങിയ പോളിംഗ് അവസാനിക്കും വരെ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ലെന്നും 104 BLO പക്ഷപാതപരമായ സമീപനമാണ് വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിനും സ്ലീപ്പ് വിതരണത്തിലും നടത്തിയത്. 103-ാം ബൂത്തിൽ ആവിധ പരാതിയും ഉണ്ടായിരുന്നില്ല. രണ്ട് ബൂത്തുകളിലും നല്ല രീതിയിൽ പോളിംഗ് നടന്നു. ഫലം UDFന് അനുകൂലമാവുമെന്ന വിഭ്രാന്തിയാണ് ഏകപക്ഷീയമായ ആക്രമണത്തിന് കാരണമെന്നും പോലീസ് കള്ളക്കേസിന് കൂട്ടുനിൽക്കരുതെന്നും ഭാവിയിൽ ഇവിടെ UDF ഏജന്റുമാർ ബൂത്തിലിരിക്കാതിരിക്കലാണ് ഇവരുടെ ലക്ഷ്യം. UDF നേതാക്കളെയും പ്രവർത്തകരെയും കള്ളക്കേസിൽ കുടുക്കി തകർക്കാൻ കഴിയില്ലെന്നും പൊതുസമൂഹം ഇതെല്ലാം നോക്കിക്കാണുന്നുണ്ടെന്നും MLA കൂട്ടിച്ചേർത്തു.
sreekandapuram മുനിസിപ്പാലിറ്റിയിലെ കാവുമ്പായി തെരഞ്ഞെടുപ്പ് ദിവസം ശ്രീ രവി ജോസ് എന്നീ രണ്ട് UDF പ്രവർത്തകരെ ബൂത്തിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിച്ച CPMൻ്റെ പ്രവർത്തകരുടെ അക്രമത്തിൽ അതിശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഇവരെ കയ്യേറ്റം ചെയ്തതും ആക്രമിച്ചതും CPMൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ്. അവർക്കെതിരെ കേസെടുക്കുന്നതിന് പോലീസ് തയ്യാറാകണം. നിയമപരമായി ആ കേസ് ഗൗരവത്തോടെ കാണാൻ പോലീസ് തയ്യാറാകണം. പക്ഷേ ഈ ദിവസങ്ങളിൽ ഈ സംഭവത്തിന് ശേഷം ഈ കേസിനൊരു മറുപടി എന്നോണം ഈ കേസിൽ ഈ സംഭവത്തിൽ പരിക്കേറ്റവർക്കെതിരെ കള്ളക്കേസ് കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്നിപ്പോൾ കാണാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ പരിക്ക് പറ്റിയ ആൾക്കാരുടെ പേരിൽ ഇതിൽ പ്രതികളായ ആൾക്കാർ അവർക്ക് പരിക്കേറ്റു എന്ന് പറഞ്ഞ് ഒരു കള്ളക്കേസ്, വ്യാജമായ ഒരു കേസ് കെട്ടിപ്പൊക്കുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്തി ഈ കള്ളക്കേസ് നൽകിയവർക്കെതിരെ കർശനമായ നിലപാട് സ്വീകരിക്കാൻ, നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകണം. തികച്ചും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നിലപാടാണ് കാവുമ്പായിൽ പല തെരഞ്ഞെടുപ്പുകളിലും CPM പ്രവർത്തകർ നടത്തിയിട്ടുള്ളത്. അതൊക്കെ CPMൻ്റെ നേതൃത്വത്തിൻ്റെ അറിവോടുകൂടിയാണ്. ഇക്കുറിയും അവിടെ പോളിംഗ് ബൂത്തിൽ കൃത്യമായി ഏജൻറ്റ്, UDFൻ്റെ ഏജൻറ്റ് അവിടെ പ്രവർത്തിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് UDF പ്രവർത്തകർക്ക് നേരെ അവിടെ അക്രമം അഴിച്ചുവിട്ടത്. ആ അക്രമം പുറത്തു വന്നപ്പോൾ, പ്രതികളാക്കപ്പെട്ടപ്പോൾ അതിൽ നിന്നും ജനങ്ങളെ ഈ സംഭവം മറച്ചു വയ്ക്കാനും അവരെ ഇനി ഒരിക്കലും ഒരു ഏജൻറ്റും ഇവിടെ ഇരിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമമാണ് CPM ഇപ്പോൾ കള്ളക്കേസിലൂടെ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇരകളായവരെ കള്ളക്കേസിൽപ്പെടുത്തി അവരെ പ്രതികളാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമം. ഇതിനെ പൊതുസമൂഹം അതിശക്തമായി അതിനെതിരെ പ്രതികരിക്കും. ഈ സംഭവത്തിൽ ജനങ്ങളുടെ പ്രതിഷേധം, നാടിൻ്റെ പ്രതിഷേധം, UDFൻ്റെ പ്രതിഷേധം ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്.